ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി പതിനെട്ട് വിശുദ്ധ മാർഗരറ്റ്. ഹംഗറിയിലെ രാജകുമാരിയായിരുന്നു വിശുദ്ധ മാർഗരറ്റ്. മഹാനായ ബൈസന്റൈൻ ചക്രവർത്തിയുടെ കൊച്ചുമകൾ. ഹംഗറിക്ക് നേരെ തുർക്കിയുടെ ആക്രമണമുണ്ടായപ്പോൾ മാർഗരറ്റിന്റെ പിതാവായ ബെലെ നാലാമൻ രാജാവ് തനിക്കുണ്ടാവുന്ന അടുത്ത കുഞ്ഞിനെ ദൈവത്തിന് സമർപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു. യുദ്ധത്തിൽ ഹംഗറി വിജയിച്ചതോടെ രാജാവ് പ്രതിജ്ഞ നിറവേറ്റാൻ തയ്യാറായി. അങ്ങനെ മാർഗരറ്റ് മൂന്നാം വയസ്സിൽ ഡൊമിനിക്കൻ സഭയിൽ സമർപ്പിക്കപ്പെട്ടു. പത്താം വയസ്സിൽ മാർഗരറ്റിനെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിലുള്ള കോൺവെന്റിലേക്ക് മാറ്റി. തന്റെ ശിഷ്ടകാലം മാർഗരറ്റ് ഈ മഠത്തിലാണ് ചിലവഴിച്ചത്. വിവാഹപ്രായമെത്തിയപ്പോൾ ബെലെ രാജാവ് മകൾക്ക് വേണ്ടി ഒരു ആലോചന കൊണ്ടുവന്നു, ബൊഹീമിയയിലെ ഒട്ടോക്കർ രണ്ടാമൻ രാജാവുമായുള്ള ബന്ധത്തിന്. പക്ഷേ മാർഗരറ്റ് സമ്മതം മൂളിയില്ല. താൻ യേശുവിനു വേണ്ടി ജീവിച്ച് മരിക്കുമെന്നവൾ പ്രതിജ്ഞയെടുത്തു. പതിനെട്ടാം വയസ്സിൽ മാർഗരറ്റ് വ്രതവാഗ്ദാനം നടത്തി. രാജകുമാരിയായിരുന്നതിനാൽ മഠത്തിലുള്ള മറ്റു സന്യാസിനികൾ ചില പ്രത്യേക പരിഗണനകൾ മാർഗരറ്റിന് കൊടുത്തിരുന്നു. എന്നാൽ മറ്റുള്ളവരെക്കാൾ ഒരു പടി താഴെ നിൽക്കാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ് അവളെല്ലാം നിരസിച്ചു. മഠത്തിലെ അടുക്കള ജോലികളിൽ മാർഗരറ്റ് ഏറ്റെടുത്തു. മറ്റെല്ലാവരും ചെയ്യാൻ മടിക്കുന്ന കഠിനമായ ജോലികൾ സന്തോഷത്തോടെ ചോദിച്ചു വാങ്ങി മാർഗരറ്റ് ചെയ്യുമായിരുന്നു. മറ്റു സന്യാസികൾക്കും ആ പ്രദേശത്തെ ജനങ്ങൾക്കും മാർഗരറ്റ് ഒരു അത്ഭുതമായിരുന്നു. അവൾ കഠിനമായ വ്രതങ്ങളെടുത്തു. യേശുവിനു വേണ്ടി വേദന സഹിക്കുവാൻ മാർഗരറ്റ് സ്വയം പീഡിപ്പിക്കുമായിരുന്നു. അതേസമയം തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുവാനും അവരോടൊത്ത് കഴിയുവാനും അവൾ ശ്രമിച്ചു. നിരവധി അത്ഭുതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാർഗരറ്റ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരിക്കൽ മരിച്ചുപോയ ഒരാളെ ഉയർപ്പിച്ചുവെന്നും വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ പദവി നൽകുന്ന സമയത്ത് ഇരുപത്തിയേഴ് അത്ഭുത പ്രവർത്തികൾ പരിഗണിക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊന്നിലായിരുന്നു മാർഗരറ്റിന്റെ മരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പോപ്പ് പയസ് പന്ത്രണ്ടാമൻ മാർഗരറ്റിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം നമ്മുടെ കുടുംബത്തിൽ നിന്നും വേർപെട്ടു പോയ എല്ലാ ആത്മാക്കളെയും നമുക്ക് ഓർക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.